ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള ഷാൾ നൈറ്റിയും അതുപോലെ തന്നെ ഓഫർ നൈറ്റീസുകളുമായിട്ടാണ് കേട്ടോ. നല്ല നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന് നല്ല നൈറ്റിമിൽ തന്നെ വരുന്ന ഡിസൈനിങ്ങിലെ കുറച്ച് കളക്ഷൻസും നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇതെന്ന് പറയുന്നത് നൈറ്റിമിൽ തന്നെ വരുന്ന ഡിസൈനിങ് ആണ് കേട്ടോ. സെപ്പറേറ്റ് പ്രിൻറ്റ് വർക്കൊന്നുമല്ല, നൈറ്റിമിൽ തന്നെ വരുന്ന ഡിസൈനിങ് ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈനിങ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. നല്ല കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അൻപത്താറ് ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. ചെസ്റ്റ് ചെസ്റ്റ് ലെങ്ത്ത് ഏകദേശം നാൽപ്പത്തി ആറ് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. നാൽപ്പത്താറ് നാൽപ്പത്തെട്ട് ഇഞ്ച് വരുന്നുണ്ട്. സ്ലീവിൻ്റെ ലെങ്ത്ത് ഏകദേശം പതിമൂന്ന് പതിനാല് ഇഞ്ച് വരും. മുട്ടിന് താഴെ ഇറങ്ങി നിൽക്കുക കേട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഡിസൈനിങ് ആണ്. നല്ല കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നാല് കളേഴ്സ് ഇത് അവൈലബിൾ ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. പ്രൈസ് വരുന്നത് മുന്നൂറ്റി മുപ്പതാണ് കേട്ടോ. പ്രൈസ് വരുന്നത് മുന്നൂറ്റി മുപ്പതാണ്. രണ്ടെണ്ണം എടുക്കുമ്പോൾ free shipping ആണ്. ഒന്ന് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. രണ്ടെണ്ണം എടുക്കുമ്പോൾ free shipping ആണ്. മുന്നൂറ്റി മുപ്പത് പ്ലസ് മുന്നൂറ്റി മുപ്പത് അറുന്നൂറ്റി അറുപത് രൂപ മാത്രം പേയ്മെൻറ്റ് ചെയ്താൽ മതി. അത്യാവശ്യം നല്ല കളക്ഷൻസുകളാണ് കാണിച്ചിട്ടുള്ളത്. നല്ല അടിപൊളി ഡിസൈനിങ്ങുകളാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. നല്ല കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏകദേശം മൂന്ന് സെറ്റോളം ഷാൾ നൈറ്റി കാണിക്കുന്നുണ്ട്. പിന്നെ മൂന്ന് സെറ്റോളം നമ്മൾ സിംഗിൾ നൈറ്റിയും കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനിങ് ആണ്, നിങ്ങൾക്ക് നോക്കിയിട്ട് എടുക്കാം. പിന്നെ എന്ന് പറയുന്നത് ഇത് പ്രിൻ്റ് ടൈപ്പാണ്. പക്ഷെ പെട്ടെന്ന് പോകുന്ന ടൈപ്പൊന്നുമല്ല, കുറച്ച് ഹെവി പ്രിൻ്റ് ടൈപ്പിലാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ നേരിട്ട് കാണാൻ. നല്ല ഡിസൈനിങ്ങും ആണ്, നല്ല കളേഴ്സിലുമാണ് വരുന്നത്. അഞ്ച് കളേഴ്സിൽ അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഇതിൽ ഏത് കളറാണോ വേണ്ടത് നിങ്ങൾ നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. നല്ല ഡിസൈനിങ്ങുകളാണ് കേട്ടോ. അൻപത്താറ് ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. അറുപത് ഇഞ്ച് ഷാൾ നൈറ്റ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അറുപത് ഇഞ്ച് ഷാൾ നൈറ്റ് ഏകദേശം സ്റ്റോക്ക് തീർന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് സിംഗിൾ നൈറ്റിയിൽ അറുപത് സൈസിൻ്റെ സ്റ്റോക്ക് ഉണ്ട്. അത് നമ്മൾ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യാം കേട്ടോ. ഗ്രൂപ്പിലേക്ക് നമ്മൾ ഫോട്ടോസും കാര്യങ്ങളും എടുത്ത് അയക്കാം. അതിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിൽ കയറിയിട്ട് ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മൾ ഷെയർ ചെയ്യും. അഥവാ ഗ്രൂപ്പ് ചിലപ്പോൾ ഏകദേശം ഓൾമോസ്റ്റ് ഫുള്ളാവാനായിട്ടുണ്ട് ഗ്രൂപ്പ്, അതിൽ കയറാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് എന്തെങ്കിലും ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് ലിങ്ക് വേറെ അയച്ചു തന്നാൽ അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരുപാട് നല്ല നല്ല കളേഴ്സ് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. പിന്നെ നേരിട്ട് വന്ന് പർച്ചേസിങ് ചെയ്യാൻ താല്പര്യമില്ല ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് മെസ്സേജ് അയച്ചിടുക. എന്നിട്ട് അതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളും ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ലൊക്കേഷനും കാര്യങ്ങളും അയച്ചു തരും കേട്ടോ. നിങ്ങൾക്ക് അത് നോക്കിയിട്ട് നിങ്ങൾക്ക് വരാവുന്നതാണ്. പിന്നെ എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും വീഡിയോസ് എടുത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ ഇന്നലെ നമ്മൾ വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം നമുക്ക് നേരിട്ടുള്ള കസ്റ്റമേഴ്സും കൂടുതലാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, ഷോപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോസ് എടുക്കാനുള്ള ലിമിറ്റ് കുറച്ച് കുറവാണ് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റാഞ്ഞത്. എന്നാലും മാക്സിമം നമ്മൾ നൈറ്റാണ്, ഏകദേശം ഒരു പത്ത് പത്തരയൊക്കെ ആകുമ്പോഴാണ് നമ്മൾ ഈ വീഡിയോസ് എടുക്കുന്നത്. ഏകദേശം ആ സമയം വരെ ഷോപ്പിലാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റേതായ തിരക്കും കാര്യങ്ങളും കൊണ്ടാണ് നമുക്ക് വീഡിയോസായിട്ട് കറക്റ്റ് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തത്. പിന്നെ നമ്മൾ ഈ ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും അതുപോലെ തന്നെ നമ്മളുടെ യൂട്യൂബ് ചാനലാണെങ്കിലും ഷോർട്ട് വീഡിയോ ഒക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഗ്രൂപ്പിലായാലും ഫോട്ടോസും കാര്യങ്ങളും നമ്മൾ അതായത് മണിക്കൂറിനനുസരിച്ച് ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് സ്റ്റോക്ക് തീർന്നാൽ ഉടനെ നമ്മൾ ഗ്രൂപ്പിലേക്ക് കാര്യം ഫോട്ടോസും കാര്യങ്ങളും ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ടെടുക്കാം. നല്ല ഭംഗിയുള്ള ഡിസൈനിങ് ആണ്. പിന്നെ ഈ ഒരു ഡിസൈനിങ് എന്ന് പറയുന്നത് എംബ്രോയ്ഡറി ഡിസൈനിങ്ങിലും അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി മുപ്പതാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. നല്ല കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. ഒരുപാട് നല്ല നല്ല കളേഴ്സിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ശ്രമിക്കുക. നല്ല നല്ല കളേഴ്സിലാണ് കേട്ടോ. പിന്നെ നമ്മളുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊണ്ടോട്ടി അരീക്കോട് റോട്ടിൽ ആചാർപ്പടി എന്ന് പറയും. ഏകദേശം മെയിൻ റോട്ടിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. അതായത് നമുക്ക് ഡെയിലി പത്ത് മിനിറ്റ് കൂടുമ്പോൾ ബസ്സുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഷോ മെയിൻ റോട്ടിൽ തന്നെയാണ് നമ്മളുടെ ഷോപ്പ് വരുന്നത്. അപ്പം വേണ്ട ആർക്കെങ്കിലും വരാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നേരിട്ട് വന്ന് പർച്ചേസും ചെയ്യാം. അത്യാവശ്യം കുറച്ച് കളക്ഷൻസ് അവൈലബിൾ ഉണ്ട്. നൈറ്റീസ് ആണെങ്കിലും സിംഗിൾ നൈറ്റി ആണെങ്കിലും ഗൗണ്, അതുപോലെ ത്രീ പീസ്, അതുപോലെ തന്നെ ഷോർട്ട് കുർത്തീസിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പുതിയ ഫോട്ടോസും കാര്യങ്ങളും നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആദ്യത്തെ സ്റ്റോക്ക് കഴിഞ്ഞാൽ ഉടനെ അടുത്ത ഫോട്ടോസും കാര്യങ്ങളും നമ്മൾ അയച്ചു തരും. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാം. പിന്നെ ത്രീ പീസ് കോട്ടൻ്റെ ത്രീ പീസും അവൈലബിൾ ഉണ്ട്. അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും നമ്മൾ ഷെയർ ചെയ്ത് തരാം. അപ്പോൾ അത്യാവശ്യം നല്ല കളക്ഷൻസുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോസിലായാലും നമ്മളുടെ അതായത് നമ്മളിൽ സ്റ്റോക്ക് ഉള്ളത് ഇനി കാണിക്കാൻ പോകുന്നതൊക്കെ അത്യാവശ്യം നല്ല മോഡൽസുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഇനി വേണ്ടവർ റീസെല്ലിങ് ചെയ്യാൻ താല്പര്യമില്ല ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അതല്ലെങ്കിൽ നിങ്ങൾക്ക് അതായത് ബൾക്കായിട്ട് ഓർഡർ എടുക്കാൻ താല്പര്യമില്ല ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് വെക്കുക. അതിൽ ഫോട്ടോസും കാര്യങ്ങളും അയച്ചു വരുമ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാം. പിന്നെ ഇതെന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റൊൻപതിൻ്റെ നൈറ്റീസുകളാണ്. അതായത് ജി എസ് എം കുറവായിരിക്കും. നൈറ്റിമിൽ തന്നെ വരുന്ന ഡിസൈനിങ് ആണ് കേട്ടോ. പ്രിൻ്റ് ടൈപ്പ് അല്ല, സെപ്പറേറ്റ് പ്രിൻ്റ് ടൈപ്പ് അല്ല, നൈറ്റിമിൽ തന്നെ വരുന്ന ഡിസൈനിങ് ആണ്. അതുകൊണ്ട് നമുക്ക് എത്ര കാലം വേണമെങ്കിലും യൂസ് ചെയ്യാം. പിന്നെ ജി എസ് എം കുറച്ച് കുറവായിരിക്കും, അതായത് കട്ടി കുറവായിരിക്കും. പൊതുവേ എല്ലാവർക്കും ഇപ്പോൾ ചൂടത്ത് കട്ടി കുറവുള്ള നൈറ്റീസാണ് ഒരുപാട് പേര് എൻക്വയറി ചോദിച്ചു വരുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഡിസൈനിങ്ങും നല്ല കളേഴ്സിലുമാണ് അവൈലബിൾ ആയിട്ടുള്ള. ഏകദേശം മൂന്നോ നാല് സെറ്റ് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കാണിക്കുന്നുണ്ട്. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഏകദേശം നല്ല കളേഴ്സിൽ ഏകദേശം ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് ഏകദേശം നാൽപ്പത്തിയാറ് ഇഞ്ചാണ് കേട്ടോ. അതായത് ഇരുപത്തിമൂന്ന് ഇഞ്ച് വൺ സൈഡ് വരും. നാൽപ്പത്തിയാറ് ഇഞ്ചാണ് ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് വരുന്നത്. പിന്നെ സ്ലീവിൻ്റെ ലെങ്ത്ത് ഏകദേശം പതിമൂന്ന് പതിനാല് ഇഞ്ചാണ് സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് കേട്ടോ. ഏകദേശം മുട്ടിന് താഴെയായിട്ടുണ്ടാവും. ലെങ്ത്ത് ടോട്ടൽ ലെങ്ത്ത് അൻപത്താറ് ഇഞ്ചാണ് വരിക. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. നല്ല കളേഴ്സിൽ നല്ല ഡിസൈനിങ്ങിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
അപ്പോൾ ഏകദേശം നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ ഇത്രയും കളക്ഷൻസ് കളക്ഷൻസുകളാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. ഇനി ഇന്നത്തെ കളക്ഷൻസിൽ ഏതും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെക്സ്റ്റ് വീഡിയോസ് നോക്കിയിട്ട് അത് നോക്കിയിട്ട് എടുക്കാം. അതല്ലെങ്കിൽ ഗ്രൂപ്പിൽ നമ്മൾ ഫോട്ടോസും കാര്യങ്ങളും അയക്കും, അത് നോക്കിയിട്ടും നിങ്ങൾക്ക് എടുക്കാം. അപ്പം ഇതിൻ്റെ കുറച്ച് കളക്ഷൻസ് മാത്രമേ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. ബാക്കി കളക്ഷൻസ് കാണിക്കാനുണ്ട്. നമ്മൾ ഗ്രൂപ്പിലായാലും അല്ലെങ്കിൽ പേഴ്സണലായിട്ടൊക്കെ അയച്ചു തരാം. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോസിൽ പുതിയ പുതിയ കളക്ഷൻസ് പുതിയ പുതിയ മോഡൽസുകളായിട്ട് നമ്മൾ വരുന്നതാണ്. ഒരുപാട് ഓഫറിലായിട്ട് നമ്മൾ ഓഫറിലായിട്ടും ഗൗണുകളുടെ ഓഫറും ത്രീ പീസ് ഓഫറൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോസിൽ പുതിയ പുതിയ കളക്ഷൻസും പുതിയ പുതിയ മോഡൽസും അതുപോലെ തന്നെ ത്രീ പീസ് ഗൗൺ ഇതിൻ്റെയൊക്കെ വീഡിയോസും ഫോട്ടോസൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ നമ്മളുടെ വീഡിയോ വാച്ച് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി thanks കേട്ടോ.